ക്രിസ്മസ് ന്യൂ ഇയർ ഭാഗ്യവാന് ഇരുപത് കോടി ഭാഗ്യവാന് ടിക്കറ്റ് വെച്ച വിറ്റ കൈകളാണിത്.
ഞാൻ കഴിച്ചു, ഒന്ന് കഴിച്ചോ?
ആദ്യം ഈ കൈകൾ എന്നെ കാണിച്ചു നമുക്ക് തുടങ്ങാം. എന്താ ചേട്ടൻ്റെ പേര്?
ദുരൈരാജ്.
ആ, ഇവിടെ എത്ര വർഷമായി ഇപ്പം നമ്മുടെ കിഴക്കോട്ടയിൽ ഇവിടെ ലോട്ടറി കച്ചവടം നടത്തുന്നു?
ഞാനൊരു ഇരുപത് വർഷം കൊണ്ട് ഇവിടെ ലോട്ടറി നടത്തുകയാണ്. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കച്ചവടം ചെയ്യണം. മുപ്പത്തഞ്ച് വർഷമായി ലോട്ടറി കച്ചവടം. പത്ത് ലക്ഷം നിറയെ അടിച്ചിട്ടുണ്ട്. സമ്മാനങ്ങൾ നിറയെ പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ട്. മിക്കവാറും ഡെയിലി അറുപതിനായിരമൊക്കെ ഒരുപാട് ദിവസം അടിച്ചിട്ടുണ്ട്. ഈ ഇരുപത് കോടി എന്നുള്ളത് ഒന്നാം സമ്മാനം ഇത് ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ ഈ കടയിൽ നിന്ന് എടുത്ത ആ അഭി- ആ ഭാഗ്യവാന് എൻ്റെ അഭിനന്ദനങ്ങൾ.
എന്തായാലും ആദ്യമായിട്ടാണ് ബമ്പർ അടിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ടാണ് എനിക്ക് ഇരുപത് കോടി ആദ്യമായിട്ടാണ് അടിക്കുന്നത്.
അപ്പം ആ, ഇതിനു മുമ്പ് വിറ്റപ്പോൾ ച- കുറഞ്ഞ പൈസ മാത്രം അടിച്ചിട്ടുണ്ടോ നേരത്തെ? അപ്പൊ ഈ ബമ്പർ അടിച്ച സമയത്ത് എന്താ തോന്നി?
തീർച്ചയായിട്ടും ഇപ്പം ഒരു സന്തോഷം, അർഹതപ്പെട്ടതാണ്. ഞാനൊരു മുപ്പത്തഞ്ച് വർഷത്തെ അധ്വാനിയാണ് ഈ ലോട്ടറിയിൽ. അതുകൊണ്ട് ഇത് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. ആ കിട്ടിയ ഭാഗ്യവാനും നല്ലൊരു ആശംസകൾ നേരുന്നുണ്ട്.
എങ്ങനെ അറിഞ്ഞത് ഇവിടെ അടിച്ചെന്നുള്ള കാര്യം?
ഇത് എനിക്ക് അടിച്ചത് ഒരു രണ്ടേകാല് രണ്ട് ഇരുപതായപ്പോൾ പാലക്കാട് വിൻസ്റ്റാറിൽ നിന്ന് ഞാൻ ടിക്കറ്റ് എടുക്കാറുണ്ട് ഹോൾസെയിൽ. അപ്പോൾ അവരാണ്, അതെ സ്ഥിരമായിട്ടുണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ അവരെ നിന്ന് എടുക്കാറുണ്ട്.
സ്ഥിരമായിട്ട് എടുക്കാറാണോ?
അവരാണ് എന്നെ വിളിച്ച് അറിയിച്ചത് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടിയെന്ന്. അപ്പം ഞാനത് ഉറപ്പിലേക്കാണ് എൻ്റെ ബില്ല് ചെക്ക് ചെയ്തപ്പം എനിക്കുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. ഏഴ് പന്ത്രണ്ടിലെ ബില്ലിട്ട് ഞാൻ എടുത്തിരിക്കുകയാണ്.
അന്ന് മുതൽ ഇ- ഇന്നലെ വരെയുള്ള ടിക്കറ്റിൽ ഏതെങ്കിലും ഏകദേശം ഒരു സൂചന ഇവിടെ വരുന്നവര്.
ആ അത് നേരത്തെ ആർക്കെങ്കിലും ആയിരിക്കാം. കഴിഞ്ഞ മാസം ഏഴല്ല, ഒരു പത്താം തീയതിക്കും ഈ മാസം ഈ പത്താം തീയതിക്കും ഒരു മാസം ഒന്നര മാസത്തിനകം വിറ്റിട്ടുണ്ട്.
അപ്പം ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ് ഈ അമ്പലമൊക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും പുറത്തുനിന്ന് വെളിയിൽ നിന്ന് അതെ ആർക്ക് വേണമെങ്കിലും ആവാം, ആർക്ക് വേണമെങ്കിലും ആവാം.
അപ്പം മലയാളികളായിരിക്കും ഒക്കെ തിരുവനന്തപുരത്തുകാരാണോ?
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. പ്രത്യേകിച്ചും പത്മനാഭൻ്റെ അവിടെ വരുന്നവർ വെളിയിൽ നിന്നുള്ളവരാണ് കൂടുതൽ. കൂടുതൽ കച്ചവടവും കൂടുതൽ എടുക്കുന്നതും അവരാണ്. അതുകൊണ്ട് അവർക്ക് ഈ സമ്മാനം കിട്ടിയിരിക്കാം.
ഏകദേശം എത്ര രൂപ ഇയാൾക്ക് കിട്ടും ഈ ആ, അടിച്ച ആൾക്ക്?
എത്ര എമൗണ്ട് കിട്ടുന്ന അവർക്ക് അറുപത് ശതമാനം കിട്ടും. മിക്കവാറും ഒരു ആറ് ആറും പന്ത്രണ്ട് കോടി അടുപ്പിച്ച് കിട്ടും.
കമ്മീഷനായിട്ടോ സ- ചേട്ടനോ?
ആ നവാ നജീബ് നിന്നെ കണ്ടില്ല, ഞാൻ നവാസിൻ്റെ പറഞ്ഞു. ഓക്കെ,
കമ്മീഷനായിട്ട് ചേട്ടൻ എത്ര കിട്ടും?
കമ്മീഷൻ ട്വൻ ടെൻ പെർസെൻ്റ് ആണ്. അത് ഇതുവരെ അവർ എടുത്തിട്ട് തരും. പാലക്കാട് വിൻസ്റ്റാർ അല്ലേ, നോക്കാം.
ഇപ്പൊ ഭാഗ്യവശാലിയെ കണ്ടാൽ എന്തായിരിക്കും ആദ്യം പറയാ?
ആദ്യം ഒരു അഭിനന്ദനവും ഒരു കെട്ടിപ്പിടിയും. എൻ്റെ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നില്ല, അദ്ദേഹം നല്ലൊരു ഇതാവട്ടെ എന്ന് വിചാരിക്കും. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും, അദ്ദേഹത്തിന് ആ ഫാമിലിക്ക് ആയിരുന്നു ആർക്ക് കിട്ടിയാലും ഭയങ്കര സന്തോഷം.
എന്തായാലും ആ, ഭാഗ്യശാലി ആരാണെന്നുള്ള കാത്തിരിപ്പിലാണ് കേരളം മുഴുവൻ. രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.